ഹായ്, എല്ലാവർക്കും സ്വാഗതം.
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ ഇന്ന് ഞാൻ തയ്യാറാക്കാൻ പോകുന്നത്
ഇന്ന് ഞങ്ങളുടെ ഒരു ഉച്ചയൂണിന്റെ ഐറ്റംസ് ആണ് തയ്യാറാക്കാൻ പോണത്.
വിഭവമാണ്. അതെ,
അപ്പോ
അപ്പൊ നമ്മുടെ
ABCD ABCD Gasshi, അതായത് ABCD വറുത്തരച്ച കറി, തേങ്ങാക്കറി.
CD ഗഷി ഒരു കറി,
അതെന്താണ് ABCD എന്ന് ഇപ്പൊ ഞങ്ങൾ പറഞ്ഞുതരാം. രണ്ടാമത്തത് പച്ചമാങ്ങ, നല്ല പച്ചമാങ്ങ, തുല്യപ്പ മാങ്ങയുടെ വെറുതെ ഉമ്മാണ്, മുളക് പൊടിയും പച്ചമുളകും ഇട്ടിട്ട്.
അതെ, ഇടിച്ച മുളക് പൊടി ഇട്ടിട്ടുള്ളത് കേട്ടോ.
അത് എൻ്റെ അമ്മ പണ്ടുണ്ടാക്കാറുള്ള ഒരു ഐറ്റാണ്. പിന്നെ മൂന്നാമത് നിത്യവഴുതനങ്ങ,
നിങ്ങൾ കണ്ടിട്ടുണ്ടാവും എന്ന്. അതെ, ദോ ഈ സംഭവം ഇത് കണ്ടില്ലേ, ഇതാണ് നിത്യവഴുതനങ്ങ എന്ന് പറയണത്.
കേട്ടിട്ടുണ്ടാവും എന്നൊക്കെ ഞങ്ങൾ വിചാരിക്കണത്. ഇതാണ് ഈ സാധനം, ഇതിന്റെ തോരൻ, തോരൻ,
അതിന്റെ സുക്കെ തോരൻ, സുക്കെ എന്ന് പറയും മലയാളത്തിൽ, തോരൻ എന്ന് പറയും.
അതെ തോരൻ. ഈ മൂന്ന് വിഭവങ്ങളാണ് ഇന്നിവിടെ ഞങ്ങളുടെ ഉച്ചയൂണ്, സദ്യയല്ല ഉച്ചയൂണ്.
ഇന്ന് സദ്യയില്, അതെ, ഉച്ചയൂണ് തയ്യാറാക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം ചെയ്യേണ്ട ഇതിലേക്ക് ഇൻഗ്രീഡിയൻസിലേക്ക് നമുക്ക് കടക്കാം. കണ്ടല്ലോ, ചക്കക്കുരു. ചക്കക്കുരു ഞാൻ ആ തോട് മാത്രമേ കളഞ്ഞുള്ളൂ, ചിരണ്ടി കളഞ്ഞില്ല. അത് എല്ലാവരും പറയുന്നുണ്ട് നല്ലതാണ്, അതുകൊണ്ട് ഞാൻ ചിരണ്ടാണ്ട് വെറുതെ രണ്ടാക്കിയിടേണ് കേട്ടാ, പുറത്തത്തെ തോട് മാത്രം കളഞ്ഞിട്ട്. പിന്നെ അതാ എ എന്ന് പറഞ്ഞാൽ ABCD എന്നാണല്ലോ പറഞ്ഞ കറിയുടെ പേര്. എ എന്ന് പറഞ്ഞാൽ അമ്പോ, അതായത് മാങ്ങ.
അമ്പോ എന്ന് പറഞ്ഞാൽ മലയാളത്തിൽ മാങ്ങ.
കേൾക്കുന്നുണ്ടല്ലോ നിങ്ങള്?
അതെ.
പിന്നെ ബി ബിക്കണ്ട,
ബി, അതെ, മലയാളത്തില് ചക്കക്കുരു.
ചക്കക്കുരു കണ്ടില്ലേ, ബിക്കണ്ട, കൊങ്ങണിയിൽ ബിക്കണ്ട, അതാണ് ബി എന്ന് പറഞ്ഞത്.
അപ്പൊ ABI.
ABI.
C ചോ, കടല,
C ചോണോ, ദാ കടല. സി കടലയാണ് കൊങ്കണിയില് ചോണോ.
ചോളം.
സി
ഡി
ദാ മുരിങ്ങ, അതായത്
ഡി ദണ്ടോ,
ദണ്ടോ. ദണ്ടോ കണ്ടില്ലേ, കൊങ്കണിയില് ദണ്ടോ എന്ന് പറയും, മലയാളത്തില് മുരിങ്ങ എന്ന് പറയും.
മുരിങ്ങ.
അതാണ് ABCD എന്ന് പറയുന്നത്.
D,
പിന്നത്തെ ദാ മാങ്ങയുടെ പൊടിയിട്ട ഉമ്മാണ്, മനസ്സിലായ? മാങ്ങാപ്പൊടി എന്ന് പറയാം നമുക്ക്, അല്ലേ?
അതെ,
മാങ്ങാപ്പൊടിയുള്ള ഒരു ഉമ്മാണ്. ദാ മാങ്ങ, പിന്നെ ദാ ചതച്ച മുളക് പൊടി, പിന്നെ പച്ചമുളക്, ഇതൊക്കെ ഇട്ടിട്ടുള്ള. പിന്നെ ഞാൻ ഓരോന്ന് പറഞ്ഞുതരാം. അപ്പൊ മാങ്ങയുടെ ഇത്, പിന്നത്തെ നമ്മുടെ ഇതിന്റെ തോരൻ കണ്ടല്ലോ, നിത്യവഴുതനങ്ങയുടെ തോരൻ.
നിത്യാവി.
ഇതിനൊക്കെ ഇടാവുന്ന സംഭവങ്ങൾ ഞാൻ കാണിച്ചു തരാം. പിന്നെ ഇടുമ്പോൾ നിങ്ങൾക്ക് ഓരോന്നിന്റെയും ഇത് പറഞ്ഞുതരാം. ദാ വെളിച്ചെണ്ണ, നാളികേരം, പച്ചമുളക്, സവാള, ഇടിച്ച പൊടി, മുളക് പൊടി, മഞ്ഞപ്പൊടി, കടുക്, ഉണക്കമുളക്, മല്ലി,
ഉഴുന്ന് പരിപ്പ്,
ഉഴുന്ന് പരിപ്പ്, ഉപ്പ്, ആവശ്യത്തിന് വെള്ളം. ഇത്രയും വേണ്ടു കേട്ടോ. ഞാനപ്പോ ആദ്യം ദാ കുക്കറ് വെച്ചിട്ടുണ്ട്, അത് ചൂടായി. പിന്നെ ദാ ഞാൻ ഈ ചോണം ഇടേണം കേട്ടോ.
കടല,
അതായത് കടല, ഞാൻ കൊങ്ങിണിയിൽ പറയാം, നിങ്ങൾ മലയാളത്തിൽ പറഞ്ഞു ചോണം. പിന്നെ നമ്മുടെ ബിക്കണ്ട്
ചക്കക്കുരു,
ദാ രണ്ടാക്കി പിളർത്തിടണം കേട്ടോ. ദാ ഇങ്ങനെ രണ്ടാക്കി ഇടാം. ഇതാണ് ബിക്കണ്ട്, ചക്കക്കുരു എന്ന് പറയും. അപ്പൊ നിങ്ങൾക്ക് മലയാളവും കൊങ്ങിണിയും പറഞ്ഞു തരാം. അപ്പൊ രണ്ടും നിങ്ങൾക്ക് അറിയാൻ പറ്റൂലോ. ദാ ഇതിങ്ങനെ ഇടാ. എന്നിട്ട് ഇതില് കുറച്ച് ഉപ്പിടാം അല്ലേ? കുറച്ച് ഉപ്പിട്ടിട്ട് ഒരു 5ഓ 6ഓ വിസിലടിക്കട്ടെ കേട്ടോ. അത് നിങ്ങളുടെ കുക്കറിന്റെ അനുസരിച്ചിട്ട്, വേവ് എങ്ങനെയാ കുക്കറിൽ എന്നുള്ളത് അനുസരിച്ചിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, വിസില് നോക്കി അടിക്കുക കേട്ടോ. ദാ ഒന്ന് നോക്കിയേ, ഒന്ന് കാണിച്ചു കൊടുത്ത മോനെ. വെള്ളം മതിയെന്ന് കുറച്ചും കൂടി ഇടാം. കണ്ടില്ലേ? അതിലേക്ക് ഞാൻ ഉപ്പിടേണ് കേട്ടോ. ദാ ഉപ്പ്.
അര സ്പൂൺ.
ഇനി ഇത് മൂടി വെച്ച് വിസിലടിക്കാനായിട്ട് എവിടെ വെക്കാം, വിസിലടിക്കാൻ വെക്കാം കേട്ടോ. ഒരു 5-6 വിസിലടിക്കട്ടെ.
ഇനി
ഇപ്പറം ഞാൻ
തേങ്ങ, നാളികേരം
വറക്കാൻ പോവേണേ. എൻ്റെ കയ്യിൽ വറുത്തതൊക്കെ തീർന്നു, അതുകൊണ്ട് ഞാൻ വറുത്ത് ചെയ്യാന്ന് വെച്ചു. ദാ ഇത് ഒരു മുറിയുണ്ടേ, ഒരു മുറി, ഒരു നാളികേരത്തിന്റെ പകുതി മുറിയാണ് അതെടുത്തേക്കണേ.
മുറി, പിന്നെ മല്ലി, ഉഴുന്ന് പരിപ്പ്, ഉണക്കമുളക്
നമുക്കതില്ല, അത് ചൂടായ ഇടേണേ കേട്ടോ. വറക്കാനാണേ. ഇതിലേക്ക്
2 സ്പൂൺ കേട്ടോ.
ദാ ഈ സ്പൂണ് കൊണ്ട് 2 സ്പൂൺ കേട്ടോ. ദാ 2 സ്പൂൺ ഇട്ടു.
1 സ്പൂൺ ഉഴുന്ന് പരിപ്പ്,
ദാ 1 സ്പൂൺ കണ്ടല്ലോ ഉഴുന്ന്. പിന്നെ ഒരു 10-12 ഉണ്ടാവില്ലേന്നേ ഉണക്കമുളക്.
ഉണക്കമുളക്.
അത് എരിവിന് നിങ്ങളുടെ അനുസരിച്ചിട്ട് വേണം കേട്ടോ. നമ്മളിടുന്ന എരിവ് ചിലപ്പോൾ നിങ്ങൾക്ക് പിടിച്ചൊന്നും വരില്ല. അപ്പൊ അതനുസരിച്ചിട്ട് നിങ്ങൾ എരിവ് ചേർക്കാം. ഓക്കെ, ഇനി ഇത് വറക്കട്ടെ കേട്ടോ. ചോക്കേ വറക്കണം. നിങ്ങൾക്ക് അറിയാലോ ഇത്രയേ ഉള്ളൂ ഈ വറുത്തരയ്ക്കാനായിട്ട് ഇടുന്ന സാധനങ്ങൾ കേട്ടോ. ദാ ഇത് നിങ്ങൾ വറുത്തോളൂ. ഞാനിപ്പുറം ഈ സംഭവം ഏതാ ചെയ്യേണ്ടത് ആദ്യം?
ആ മാങ്ങ രണ്ടെണ്ണം എടുത്ത് ചെത്തി കഷ്ണാക്കി.
ചെത്തി. Okay okay.
തൊലിയപ്പ മാങ്ങ ഞങ്ങളുടെ വീട്ടിലുണ്ടായതാണ് കേട്ടോ.
അതെ, വീട്ടിലുണ്ടായതാണ് കേട്ടോ മാങ്ങ.
ഭയങ്കര പുളിയാണ്.
അതെ
മാങ്ങ ആയിട്ടുണ്ടാവില്ല ചിലപ്പോ.
അതെ. ചെറിയ എന്താ പറയുക, ചെറിയ തൊലി കളയണോ?
മൂപ്പ് പിന്നെ തൊലിയപ്പന കയ്ക്കും.
തൊലി. അപ്പൊ അതാ മൂക്കാത്ത മാങ്ങയാണ്, അതിൽ അണ്ടിയൊന്നും ഉണ്ടാവില്ല ഉള്ളില്. നേർ പകുതിയാക്കിയാൽ അതങ്ങനെ തന്നെ അരിഞ്ഞിടാം. ഇതിപ്പോ രണ്ടെണ്ണം നമ്മുടെ ABCD ഗശിക്ക് ഇടാനുള്ളതാണ് കേട്ടോ. ബാക്കി നമുക്ക് പൊടി ഉമ്മാണ് ചെയ്യാം മാങ്ങയുടെ.
അത് വളരെ ബെസ്റ്റ് സാധനമാണ് കേട്ടോ.
അതെ, നല്ല ടേസ്റ്റാണ് കേട്ടോ പൊടി ഉമ്മാണ്. ഈ മാങ്ങ തന്നെ വേണം. അതായത് എന്ത് മാങ്ങാണ്? തൊലികയ്പൻ. തൊലികയ്പൻ മാങ്ങയുടെ.
പുളിയുള്ള മാങ്ങ ഏതായാലും എടുക്കാം.
അതെ, തൊലികയ്പനാവുമ്പോ ഒന്നും കൂടി നല്ല മണമായിരിക്കും കേട്ടോ. കണ്ട, നേർ പകുതിയായി. നോക്കിയേ, കണ്ട, അധികം മൂത്തിട്ടില്ല, കണ്ടില്ലേ? ഇതരിഞ്ഞു വെക്കട്ടേനെ. ഇതാ.
നല്ല വാസനയില്ലേ മാങ്ങയ്ക്ക്?
പിന്നെ നല്ല മണമുണ്ട്, പക്ഷെ അത് അവർക്ക് അറിയില്ലല്ലോ,
അതാ ഫോണിന്റെ അടുത്തൊന്ന് മുട്ടിച്ച് പിടിച്ചാ
അതില് കാര്യമില്ല. കണ്ട, ഇനി ഒരെണ്ണം കൂടി, രണ്ടെണ്ണം അല്ലേ പറഞ്ഞേ? ABCD ഗശിക്ക് രണ്ടെണ്ണം. പിന്നെ മുരിങ്ങ നന്നാക്കണം കേട്ടോ. ഞാനിത് അരിഞ്ഞു വരട്ടെ. ദാ ഇത് ആയിക്കൊണ്ടിരിക്കണു കേട്ടോ. കുറച്ചും കൂടി ബ്രൗൺ ആവാനുണ്ട്. ഇനി ഇതായിക്കോട്ടെ, പിടിച്ചോന്നെ. ഇതാ ഞാൻ 6 വിസിലടിച്ച് കുക്കർ മാറ്റി. അതിലേക്ക് ഞാൻ ദാ ഇനിയിപ്പ കുക്കർ മാറ്റി വെച്ചിട്ട് കലച്ചട്ടി വെച്ചു.
കളിച്ചിട്ട്.
അതിൽ വെള്ളം ഒഴിക്കാണ്. പിന്നെ നമുക്ക് കണ്ടില്ലേ, ഇത് അരിഞ്ഞു വെച്ചത് നിങ്ങൾക്ക് അറിയാം, അതുകൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കാത്ത കേട്ടോ. നമ്മുടെ ദട്ടോ, അതായത് മുരിങ്ങക്കായ അരിഞ്ഞു വെച്ചത്, അതൊന്ന് വേവട്ടെ കേട്ടോ. അത് വെന്ത് കഴിയുമ്പോൾ നമുക്ക് മാങ്ങ ഇടാം. മാങ്ങ അരിഞ്ഞു വെച്ചത് കണ്ടല്ലോ, അതാ മാങ്ങ അരിഞ്ഞു വെച്ചത് കണ്ട മാങ്ങ. ഇത് വെന്ത് പകുതി വെന്ത് കഴിയുമ്പോൾ നമുക്ക് മാങ്ങ ഇടാം കേട്ടോ. അപ്പൊ അതിൻ്റെ ഇടയിൽ നമുക്ക് എന്ത് ചെയ്യണം, എന്താ ഇത് ഉമ്മാണത്തിന് വേണ്ടി പൊടി ഉമ്മാണ്, മാങ്ങാപ്പൊടി ഉമ്മാണിന് വേണ്ടി അരിഞ്ഞു വെച്ചേക്കണം കേട്ടോ. പിന്നെ നമുക്ക് നിത്യവഴുതനങ്ങ അതെങ്ങനെയാണ് ശരിയാക്കേണ്ടേന്നുള്ളത് നോക്കാം. അത് നിങ്ങൾ നോക്കണ്ടല്ലോ.
ആ പ്ലേറ്റ് എടുക്കുക, ആ മാങ്ങ മാറ്റി.
ആ ഈ നിത്യവഴുതനങ്ങ നമ്മുടെ വീട്ടിലായതല്ല, നമ്മൾ ഇന്നലെ ഒരു ചേനമംഗലം പോയി വരുന്ന വഴിക്ക് ഒരു കടയിൽ കണ്ടതാണ്. അപ്പൊ ഞങ്ങളത് വാങ്ങിച്ചു. ഇത് മൂത്തതും മൂക്കാത്തതും ഉണ്ട്. ഇത് മൂത്തതാണ് കേട്ടോ. മൂക്കാത്തത് കണ്ട ഇങ്ങനെ പിഞ്ച്, അതങ്ങനെ തന്നെ അരിയാം. അപ്പൊ അരിയണേക്കാളും മുന്നേ ഇത് മൂത്തത് നോക്കണമെങ്കിൽ അതെങ്ങനെയെന്ന് വെച്ചാൽ ഇതിങ്ങനെ എടുക്കാം. എന്നിട്ട് നമ്മുടെ ഈ ചക്കയുടെ കുരു ഉണ്ടല്ലോ, ചക്കക്കുരു, അതേപോലെ ആയിരിക്കും ഇതിന് പോള വരുന്നത്. അതുണ്ടെങ്കിൽ നിങ്ങളത് എടുത്തു മാറ്റണം. കണ്ട, അത് നോക്കിയേ, ചക്കയുടെ പോള വരുന്ന പോലെ തന്നെ വന്നേക്കണ. അത് എടുത്തു മാറ്റാം. എന്നിട്ട് അതാ ഇത് മൂക്കാത്തതാണ് ഇതിന്റെ ഉള്ളിൽ. ഇത് ചിലപ്പോ മൂത്തതാണെന്നുണ്ടെങ്കിൽ അത് ഇടരുത് കേട്ടോ. കണ്ടില്ലേ? എന്നിട്ട് ഇതിങ്ങനെ കഴുകിയാണ് വെച്ചേക്കണേ. ഇങ്ങനെ നുറുക്കാം. ഇങ്ങനെയല്ലേ നോക്കിയാ, എങ്ങനെ പോരെ?
ആ അല്ലാണ്ട് ചെറുതാക്കണ്ട.
ആ ഇതാ അത് ഇങ്ങനെ. ഇപ്പൊ ചിലതിനെ ഇതുണ്ടാവുള്ളൂ കേട്ടോ, ചക്കക്കുരുവിന്റെ തോടുള്ള പോലെ തന്നെ ഉണ്ടാവാ. ഇത് ഞാനല്ല, നിങ്ങക്ക് മനസ്സിലായല്ലോ ഈ സംഭവം. ദാ ഇങ്ങനെ നോക്കാം, ഇങ്ങനെ മുറിച്ച് നോക്കാം, ഇങ്ങനെ എടുത്തിട്ട്. എന്നിട്ട് ദാ ഇതിനുണ്ട് കണ്ട തൊലി വരുന്നുണ്ട, കാണുന്നുണ്ടോന്ന് എനിക്കറിയില്ല. കാണുന്നുണ്ടോ അവന്? ദാ കണ്ട, നോക്കിയേ, തോട് കണ്ട, ഈ തോട് വരും. പിന്നെ ഇത് നല്ല മൂത്തതാണെങ്കിൽ ഈ കുരു ഉപയോഗിക്കരുത് കേട്ടോ. ഇതിപ്പോ പിഞ്ചായത് കൊണ്ടാണ് ഞാൻ ആ കുരു ഉപയോഗിക്കുന്നത്. ഇതിങ്ങനെ നുറുക്കാം. ഇത് ഞാനെല്ലാം നുറുക്കി പറ്റും കേട്ടോ. എല്ലാവർക്കും മനസ്സിലായി എന്ന് വിചാരിക്കണു ഞാൻ. നിത്യവഴുതനങ്ങ ഇതിന്റെ പേര്.
ഞങ്ങൾ ആദ്യമായിട്ട് കാണുന്നതും ആദ്യമായിട്ട് ഉണ്ടാക്കുന്നതും ആദ്യമായിട്ട് കഴിക്കാൻ പോണതാണ് കേട്ടോ.
അതെ അതെ, ഉള്ള സത്യാവസ്ഥ ഞങ്ങൾ പറയാലോ, നമ്മൾ ചെയ്തിട്ടില്ല. ഇപ്പൊ നിങ്ങൾക്ക് വേണ്ടി നമ്മള് വിനോദേട്ടന്റെ കൂട്ടുകാരന്റെ കടയിൽ നിന്നാണ് കിട്ടിയത്. അപ്പൊ അവരോട് ചോദിച്ചു, അവര് പറഞ്ഞു ഇത് നല്ല സാധനമാണ് വിനോദേട്ടാ, അതെ അതെ എന്നൊക്കെ പറഞ്ഞു.
ഇതിന്റെ മെഴുക്ക് പുരട്ടി ഉണ്ടാക്കാം, തീയൽ ഉണ്ടാക്കാം. അതെ,
അപ്പൊ എങ്ങനെയാ എന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കിയിട്ട് ഞങ്ങൾ വന്നു. അപ്പൊ ഇന്നലെയാണ് വാങ്ങിച്ചത്. അപ്പൊ ഇത് നമുക്ക് റെഡിയാക്കാന്ന് വെച്ചു. നിങ്ങൾക്ക് മുന്നിൽ തന്നെ നമുക്കിത് വെച്ച് നോക്കാം. സാധാരണ ഞാൻ വീട്ടിൽ വെച്ചിട്ടാണ് നിങ്ങളെ എന്തും കാണിക്കാറ്. ഇന്ന് ഈ സാധനം കിട്ടിയ കാര്യം വശം ഞാൻ നിങ്ങൾക്ക് മുന്നിൽ തന്നെ വന്നിരിക്കുകയാണ് കേട്ടോ. ഇനി ഇത് അരിഞ്ഞു വരട്ടെ. ഇത് കണ്ടല്ലോ, ഇത് വറുത്ത് കഴിഞ്ഞു കേട്ടോ. ഇനി ഇത് അരയ്ക്കണം. അരയ്ക്കണമെങ്കിൽ എന്താവണം? ചൂടാറണം കേട്ടോ. ഇത് ചൂടാറാൻ വെക്കണേ. മാറ്റി. ഇനി ഇതാ ഇതില് കറക്റ്റായിട്ട് നമുക്ക് പകുതിയോളം വെന്തിട്ടുണ്ട് നമ്മുടെ എന്താന്നേ പറയുന്നേ, മുരിങ്ങക്കായ.
മുരിങ്ങക്കായ,
അപ്പൊ കുറച്ച് ഉപ്പിടണം കേട്ടോ.
ഉപ്പ്, കടലയിലിട്ടുണ്ട്
മറ്റേതിൽ ഇട്ടിട്ടുണ്ട് ഉപ്പ്, അതുകൊണ്ട് ഇതിൽ കുറച്ചേ ഇട്ടിട്ടുള്ളൂ. പിന്നെ അതാ നമ്മുടെ മാങ്ങയും കൂടി ഇടട്ടെ.
മാങ്ങ.
ഇതും കൂടി ഒന്ന് വേവട്ടെ. അത് കഴിഞ്ഞ് കറക്റ്റായിട്ട് നമ്മുടെ ഇത് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. നോക്കിയേ, ശരിക്കും ഇത് വെന്ത് വന്നിട്ടുണ്ട് കണ്ട, കടലയും ചക്കക്കുരും കൂടി കേട്ടോ.
ചക്കക്കുരു കെയും ബിയും
ABCD. അതെ, കടല ആൻഡ് ചക്കക്കുരു.
ചക്കക്കുരു. ദേ ഇവിടെ ചൂടായി.
ആ, അത് ഇനി നമുക്ക് ഇത് വെന്ത് വരണതിനുള്ളിൽ നമുക്ക് ഇപ്പുറത്ത് ചട്ടി ചൂടാക്കാൻ വെച്ചിരുന്നു നമ്മുടെ ഉമ്മാണം ശരിയാക്കാനായിട്ട് കേട്ടോ.
ഉമ്മാണ്.
അതാ ഉമ്മാണത്ത് നോക്കുന്നേ,
മതി മതി.
കണ്ടല്ലോ. അതിലേക്ക് പൊടി ഉമ്മാണ് കേട്ടോ.
കടുക് ഉഴുന്ന് പരിപ്പ്. ആ, കടുക് ഉഴുന്ന് പരിപ്പ്. ആ രണ്ട് പച്ചമുളക് എടുത്ത നാടൻ. ഇതിപ്പോ ഇവിടെ നാടൻ പച്ചമുളകാണ് രണ്ടെണ്ണം ഞങ്ങൾ എടുത്തേക്കണേ. സാധാ ആണെങ്കിൽ അതനുസരിച്ച് എരിവ് ഇടണം.
അതെ,
സംഭവം ചതച്ച മുളക് പൊടി ഇടുന്നുണ്ട്. മാങ്ങയുടെ പുളി അനുസരിച്ചായിരിക്കും.
ദാ ഒരു അര സ്പൂൺ കടുക് ഇട്ടിട്ടുണ്ട് കേട്ടോ.
കടുക് അതിന് സ്പൂണ് ഇളക്കാൻ
എന്താ പിടിച്ചു കേട്ടോ,
പൊട്ടട്ടെ.
പൊട്ടട്ടെ. അത് കടുക് പൊട്ടിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് ഞാൻ ഉഴുന്ന് പരിപ്പ് അര സ്പൂൺ ഇട്ടിട്ടുണ്ട്.
ഉഴുന്ന് പരിപ്പ്,
പിന്നെ ചെറുതാക്കി കേട്ടോ.
പച്ചമുളക് പച്ചമുളക് പച്ചമുളക്.
പച്ചമുളക് കീറി നാലാക്കി ഇടേണം കേട്ടോ. രണ്ടാക്കി കീറ. പിന്നെ അത് നോക്കി നിക്ക്, പൊട്ടും. ആ ആ ആ മാങ്ങ ഇടട്ടെ ഞാൻ.
നിനക്ക് എന്നോട് വല്ല ദേഷ്യം ഉണ്ടായത് എൻ്റെ കയ്യിൽ തരാൻ?
അങ്ങനെയൊക്കെ പറഞ്ഞാൽ എങ്ങനെയാ, അതൊക്കെ പൊട്ടലും ചീറ്റലൊക്കെ ഉണ്ടാവും. അടുപ്പിന്റെ അവിടെ വന്നു കഴിഞ്ഞാൽ ഇതൊക്കെയാണ്. അതിലെ നമ്മുടെ കൈകാലൊക്കെ ഇങ്ങനെ ഇതാവണ. ഒന്ന് ഇളക്കാം. ഇത് കണ്ടില്ലേ? ഇനി കരിയാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ മുളക് പൊടി ഇടാണ്ടിരിക്കണേ കേട്ടോ.
ഉപ്പിടാം.
എന്നുവെച്ചാ മുളക് പൊടി ഇനിയിപ്പൊ എന്ത് ചെയ്യണം എന്നറിയാവോ? ദാ ഇതൊന്നും ഇങ്ങോട്ട് നീക്കി വെക്കാം. അപ്പൊ വെളിച്ചെണ്ണ കാണുന്നുണ്ടല്ലോ നിങ്ങൾക്ക്. അതിലേക്ക് എത്ര സ്പൂൺ ഇടണമെന്നേ?
2 സ്പൂൺ കേട്ടോ.
ദാ ഇടിച്ച പൊടിയാണ് കേട്ടോ. 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്.
ഇനി ഉപ്പ് കേട്ടോ.
ദാ ഇത് ഇനി നന്നായിട്ട് ഇതിൽ കിടന്ന് മൊരിയട്ടെ. അത് കഴിഞ്ഞിട്ട് വേണം നമുക്ക് വെള്ളം ഒഴിക്കാൻ. കണ്ട, പൊടി ഉമ്മാണ്.
പിട്ടപ്പണ്ണ വല്ലേനെ അമ്പ്യാവുമ്മാണ്.
കൊങ്ങിണിൽ പറയുമ്പോൾ പിട്ടഫണ്ണ കലാമ്പ്യാവുമാണെന്ന് പറയും.
അതെ,
മലയാളത്തില് പൊടി മാങ്ങ, ആ പൊടി ഉമ്മാണ്, പൊടി മാങ്ങ ഉമ്മാണ്.
പൊടി ഉമ്മാണ്.
എന്നിട്ട് ഉപ്പ്, ഉപ്പ് ഇടേണേ. ഉപ്പ് നിങ്ങൾ ആവശ്യത്തിന് നിങ്ങളുടെ രുചിക്കനുസരിച്ചിട്ട്. നല്ല ചുമ വരുന്നുണ്ട്,
ഇനി വെള്ളം ഒഴിച്ചോ.
വേണ്ട നീങ്ങിന്നോട്ടാ പോരെ.
ഇനി വേവട്ട അവിടെ കിടന്നു.
കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ പൊടി ഉമ്മണ്ണ്. ഇതാ ഇതവിടെ വേവട്ടെ, ഞാനത് മൂടി വെക്കട്ടെ.
ഇപ്പുറം നമ്മുടെ ABCD Gasshi ready ആയിക്കൊണ്ടിരിക്കണു. ദാ ഇനി ഞാൻ ഇതിനകത്ത് ഈ വെന്ത് കഴിഞ്ഞ ചക്കക്കുരു നമ്മുടെ കടലയും കൂടി ഇടേണേ കേട്ടോ. ഞാനത് അരച്ച് വരട്ടേനെ. അപ്പൊ ആ ചൂടാറിയിട്ടുണ്ടാവും.
അത് അരച്ചു പോവാം.
അത് നോക്കണം, എടുക്കേട്ടോ, ഇത് നോക്കണേ.
അത് അത് അരച്ച് വയ്ക്കി.
ഞാനപ്പൊ ഈ ഇതൊന്ന് അരച്ച് വരട്ടെ കേട്ടോ. രണ്ടും അവിടെ നിൽക്കട്ടെ. ഇത് അതായത് നമ്മുടെ
വറുത്തരച്ചത്, വറുത്തത്
വറുത്തത്, നാളികേരം വറുത്തത് അരച്ച് വരാൻ പോവേണേ. ദാ ഉമ്മാണ്, അതായത് പൊടി ഉമ്മാണ്, പൊടി ഉമ്മൺ റെഡി ആയിട്ടുണ്ട്.
ഉമ്മാൻ
അതിലേക്ക് ഞാൻ
ചുത്തഫണ്ണകല്ലനെ അമ്പ്യ ഉമ്മാൻ.
അതിലേക്ക് ഞാൻ ഒരു സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്.
കുറച്ച് കായപ്പൊടി,
പിന്നെ നമ്മുടെ കുറച്ച് കായപ്പൊടിയും കൂടി ഇടേണേ.
അത്ര ഉള്ള
ഇതേ ഉള്ളൂ. പൊടി ഉമ്മാണ് ശരിയായി കേട്ടോ. പിട്ടിയ അമ്പ്യ ഉമ്മാൻ റെഡി. അപ്പൊ അതൊന്ന് തിള വന്നു കഴിഞ്ഞാൽ അതും തിള വന്നു. ഇതിനി ഞാൻ ഇത് മാറ്റട്ടെ കേട്ടോ. ഇത് കഴിഞ്ഞു. ഇനി ഇപ്പുറത്ത് നമുക്ക് തിളച്ചോണ്ട് ഇരിക്കുകയാണ്.
ഓഫ് ചെയ്ത്
ഇല്ല, ഓഫ് ചെയ്തിട്ടില്ല. തിളച്ചോണ്ടിരിക്കുകയാണ് നമ്മുടെ ABCD കറി.
തിളക്കിന്
ഇത് കണ്ടില്ലേ അരച്ച് വന്നത്? അതിലേക്ക് ഞാൻ ലേശം വെള്ളം ചേർക്കേണേ കേട്ടോ. അല്ലെങ്കിൽ അതൊരു കണ്ടില്ലേ അരച്ചത് കണ്ടില്ലേ? ഇതാ കണ്ട, ഇതാ അതെ എണ്ണയൊക്കെ വന്നിട്ടുണ്ട് കണ്ടല്ലോ.
എണ്ണയൊക്കെ പൊന്നുണ്ട്.
അതാ എണ്ണ നല്ല ഇതായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ ഇച്ചിരി വെള്ളം ഒഴിച്ചിട്ട് നന്നായി ഇളക്കി നമ്മുടെ കറിയിലേക്ക് ഒഴിക്കാൻ പോവേണേ കേട്ടോ. ആഹാ, തിളച്ചുകൊണ്ടിരിക്കണ. ഒഴിക്കണം കേട്ടോ. കുറച്ചും കൂടെ വെള്ളം ഒഴിക്കാതെ തന്നെ
കട്ടിയാവയിൽ
തിളക്ക്. നമ്മുടെ ABCD Gasshi.
നല്ല തള വന്നാൽ അതും റെഡിയാവും.
അതെ, ഇനി നമുക്കുള്ളത് ആകെ ഒരേ ഒരു കൂട്ടം എന്താണ്? നമ്മുടെ നിത്യവഴുതനങ്ങേനെ ഒന്ന് അതെ നിത്യമായിട്ട് വഴങ്ങണം.
നിത്യവഴുതിനിങ്ങനെ ഡാൻസ് പഠിപ്പിക്കണം. ഇനി ഇതിൻ്റെ ഉപ്പ് വേണമെങ്കിൽ നോക്കിക്കോ.
നോക്കട്ടെ, ഇതൊന്ന് നല്ല തിള വന്നാൽ ഇതും ഓഫ് ചെയ്യാം. പാകം അടിപൊളിയായിട്ടുണ്ട്. ഇതൊന്ന് തിള വന്നാൽ ഓഫ് ചെയ്തു കേട്ടോ. ഞാൻ അപ്പോഴേക്കും ഈ നിത്യവഴുതനങ്ങ ഒന്നും കൂടി ശരിയാക്കാനുണ്ട് കുറച്ചുകൂടി.
അതെ, അതും സബോള അരിയാനുണ്ട്, കുരുകുരാന്ന് അരിയണം.
അതും സവാളയും അരിയാനുണ്ട് കേട്ടോ. അതെ, ഇത് അരിഞ്ഞ് എല്ലാം റെഡി ആയി കഴിയുമ്പോ നിങ്ങളെ കാണിച്ചു തരാം കേട്ടോ.
അത് കഴിഞ്ഞ് കാണിക്കാം.
അപ്പൊ നമ്മുടെ ABCD Gasshi ready ആയിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടില്ലേ?
ഇനി കുറച്ച്
ഇനി അടച്ചു വെക്കട്ടെ. ഇനി നമുക്ക് അടുത്തത് നമ്മുടെ നിത്യവഴുതനങ്ങ തയ്യാറാക്കാവുന്നത് എങ്ങനെയെന്ന് കാണിച്ചു തരാം. ദാ പച്ചമുളക് ഒരു 5-8 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു 2 ഇടത്തരം സവാള എടുത്തിട്ടുണ്ട്. പിന്നെ ദാ കൊത്തി നുറുക്കി വെച്ച നിത്യ വഴുതനങ്ങ അത് ഇതെല്ലാം കൂടി ഞാൻ ഒരുമിച്ച് ഒരു പ്ലേറ്റിലിട്ട് നന്നായിട്ട് മിശ്രിതം ചെയ്യാൻ പോയി, എന്താ പറയാ, മിക്സ് ചെയ്യാൻ പോവേണേ.
നിത്യവഴുതനങ്ങ മിക്സ് ചെയ്യാം. മിശ്രിതല്ല.
ആ അതെ, ദാ ഈ നാളികേരം കണ്ടില്ലേ, ഒരു പിടി നാളികേരം കണ്ട, അതും ഇട്ടിട്ട് അതെ ഒരു മിനിറ്റ്, ഇതെല്ലാം ഇട്ട് പിന്നെ ഉപ്പ് കണ്ടില്ലേ, ഉപ്പ് ഉപ്പ്
ഒരു അര സ്പൂൺ ഉപ്പ്, പിന്നെ കുറച്ച് മഞ്ഞപ്പൊടി,
പിന്നെ മഞ്ഞൾപ്പൊടി ഇതാ. പിന്നെ ഇത് താളിക്കാൻ നേരത്ത് ഞാൻ ഇടും കേട്ടോ. അപ്പൊ ഇത് നന്നായിട്ട് ഇളക്കി വെക്കട്ടെ, തട്ടിപ്പൊത്തി വെക്കണം. ഇത് ശരിക്ക് നന്നായിട്ട് ഇളക്കി ഇങ്ങനെ തിരുമ്പി വെക്കാന്ന് പറയും അല്ലേ? ഇതാ ഇതെല്ലാം കൂടി ഇതിൽ വെള്ളമൊന്നും ചേർക്കണ്ട കേട്ടോ, ആവിയിൽ വേവണതാണെന്നാണ് പറഞ്ഞിരുന്നേ. അപ്പൊ പിന്നെ ഇതിൽ വെള്ളം ഒഴിക്കാണ്ട് നോക്കണം. ഇതാ കണ്ട, നന്നായിട്ട് എല്ലായിടത്തും ആ മഞ്ഞപ്പൊടിയും ഉപ്പും സവാളയും ഇത് മുളകും നമ്മുടെ നിത്യവഴുതനങ്ങയും ഒക്കെ ഒന്നാവണം.
നാളികേരവും
നാളികേരവും ഒക്കെ കണ്ട, നാളികേരം കുറച്ചിട്ടാ മതി എന്ന് പറഞ്ഞോണ്ടാണ് കേട്ടോ ഞാൻ കുറച്ചിട്ടേക്കണേ. നിങ്ങൾക്ക് ആവശ്യമെങ്കിൽ നിങ്ങൾക്ക് എല്ലാ ഇൻഗ്രീഡിയൻസും കൂടുതൽ ഇടാം കേട്ടോ. ഞാൻ കുറച്ചേ ഇട്ടുള്ളൂ. ഇതാ കത്തിച്ചാന്നേ. അപ്പൊ നമുക്ക് ഇനി എണ്ണ ഒഴിക്കാം.
എണ്ണ ഒഴിക്കട്ടെ.
ചട്ടി ചൂടായിട്ടുണ്ട്.
പാൻ
ആ പാൻ ചൂടായി. യോ
എണ്ണ ചൂടാവട്ടെ.
ദാ അര സ്പൂൺ കടുക് കേട്ടോ, കണ്ടില്ലേ? അതിടണേ. അത് പൊട്ടി വരട്ടെ. മറ്റേതെടുക്കുന്നേ. ദാ കടുക് പൊട്ടി. ഇനി നമുക്ക് ഉഴുന്ന് പരിപ്പ് ഒരു അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ് കേട്ടോ, പോരേനെ.
ഉഴുന്ന് പരിപ്പ്,
അര ടീസ്പൂൺ ഉഴുന്ന് പരിപ്പ്. അത് ചൗക്കേ വറക്കട്ടെ.
അപ്പൊ ദാ ഇനി നമുക്ക് കറിവേപ്പില ഇതിലേക്ക് ഈ അരിഞ്ഞു വെച്ച നിത്യ വഴുതനങ്ങയും അതിന്റെ കൂട്ടുകാരന്മാരെ ഒക്കെ ഞാൻ ഇതിനകത്ത് ചേർക്കാൻ പോവുകയാണ് കേട്ടോ.
നിത്യ വൈദ്യനിക
തീ ചെറുതാക്കുന്നു. ഇനി സിമ്മിലിട്ടിട്ട് വേണം ഇതിനി വേവിച്ചെടുക്കാനായിട്ട് കേട്ടോ. വെള്ളമൊന്നും ഇടണ്ട കേട്ടോ. ഇതിലെല്ലാം ഇട്ടിട്ടുണ്ട്. ഇനി ഇത് മൂടി വെച്ച് നന്നായി ഇളക്കിയതിന്റെ ശേഷം മൂടി വെച്ച് വേവിക്കാം. മനസ്സിലായോ? ഇതാ കണ്ട. ഇനി ഇത് മൂടി വെക്കട്ടെ കേട്ടോ. അപ്പൊ നമുക്ക് തുറന്ന് നോക്കാം. ആ റെഡി ആയിട്ടുണ്ട്.
റെഡിയായി റെഡിയായി.
നല്ല മണവും നല്ല കാര്യം പറഞ്ഞാ നല്ല ടേസ്റ്റ് ഉണ്ടല്ലേ? അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. ഇതാ ഇത് കഴിഞ്ഞു. ഞാൻ ഗ്യാസ് ഓഫ് ചെയ്യണേ. നീ ചൂട്ടി തന്നെ ഒന്നും കൂടി ആവും. ഇനി ഉണ്ണാറാവുമ്പോ നമുക്ക് കാണാം കേട്ടോ, സദ്യയുടെ സമയത്ത്. അപ്പൊ നമുക്ക്
ഉച്ചക്കലത്തെ ഊണ് പോകുന്നു.
കഴിക്കാൻ നേരമായി.
അതെ,
അപ്പൊ അതാ പൊടി പൊടി മാങ്ങ ഉമ്മാണ് വൈ.
പിട്ടകല്ലേനെ പിട്ടകല്ലെ നമ്പ്യ അമ്മ.
ആ വായിൽ വെള്ളം വരുന്നു. പിന്നെ Gasshi ABCD
ABCD നല്ല കട്ടിയില്ലല്ലേ?
ABCD റുസു കൊടുത്ത റുസുനൊക്കെ ABCD വിളമ്പി. ഇനി നിത്യവും കിട്ടാനായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
നിത്യൻ
ഇതാ നിത്യ വഴുതനങ്ങ, നിത്യ വഴുതനങ്ങയുടെ തോരൻ.
നിത്യൻ ആ മതി.
കുഴപ്പമില്ല അല്ലെന്നേ? നല്ലതെന്ന് ഇങ്ങോട്ട് നീക്കിയത് ഇത്തിരി കൂടെ നീക്ക്.
നിങ്ങള്
ആ മതി മതി.
ദേ ഇനി ഒരു കുരുമുളക് പപ്പടം ഉണ്ട്, ഒരു മുളക് പപ്പടം ഉണ്ട് കേട്ടോ. ഇത്രയ്ക്കുള്ളന്ന്
ഇതൊക്കെ പോരെ, ഇത്രയ്ക്കേ ഉള്ളൂ എന്ന് പറഞ്ഞ.
മതി മതി. ഇന്ന് ഉച്ചയൂണ് ഇത് മതി.
അതെ അടിപൊളി. അതെ മുളക് പപ്പടം, കുരുമുളക് പപ്പടം രണ്ടും രണ്ട് കളറാണ് കണ്ടല്ലോ.
കുരുമുളക് പപ്പടം അത് കണ്ടു.
അപ്പൊ ഇതിന്റെ കഷ്ണാക്കി ഞാൻ വെക്കാം.
ഇനി നമുക്ക് നിത്യനെ ഒന്ന് വായിലിട്ട് നോക്കട്ടെ, ഞാൻ ആദ്യമായിട്ടാണ്.
കഴിച്ചോളൂ കഴിച്ചോളൂ കഴിച്ചോളൂ. എങ്ങനെയുണ്ട്? ഞാനും ഇവർക്ക് കൊടുക്കട്ടെ. അതാ ഇതെല്ലാവരും ഒരു ത്രീശ ഉരുള ഉരുട്ടി എല്ലാത്തിലും കൂടി കഴിച്ചു നോക്കാം കേട്ടോ.
എന്തായി?
നമ്മുടെ ഉള്ളിത്തണ്ടില്ലേ, ഉള്ളിത്തണ്ട് ഇപ്പൊ വിൽക്കാൻ വരുന്നുണ്ട്.
അതെ അതെ അതെ.
അതിന്റെ ഒരു തോരൻ വെച്ച ടേസ്റ്റ് എനിക്ക് തോന്നുന്നു.
ആണോ? ഞാൻ ഒന്ന് നോക്കട്ടെ കേട്ടോ. അതെന്താ പറയാ,
എനിക്കറിയില്ല.
ഉള്ളിത്തണ്ടിന്റെ കടകളിൽ കിട്ടാറുണ്ടല്ലോ.
ഇനി ഇതേ എ അമ്പോ, ബി ബിക്കണ്ട,
ശരിയാട്ടോ. സി ചോണോ,
സി ചോണോ,
ഡി ദണ്ടോ. ദാ, ദാ, ഔ, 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 ഔ. ആ, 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 ആ. ദണ്ടനെ അങ്ങോട്ട് വലിച്ചങ്ങോട്ട് അല്ലേ? നല്ല മുരിങ്ങക്കായാണ് അല്ലേ? അപ്പൊ ശരിയാട്ടോ വിനോദേട്ടൻ പറഞ്ഞത്.
നാടന.
ഇത് ശരിക്കും നമ്മുടെ മറ്റേ ഇതിന്റെ ഉപ്പേരി സ്പ്രിങ്ങ എന്നോന്നും അറിയില്ലേ, സ്പ്രിങ് ഓണിയൻ എന്നാ.
എനിക്കറിയാത്ത ഞാൻ പറയില്ല.
അതെ, സ്പ്രിങ് ഓണിയന്റെ തണ്ട്, ഉള്ളിത്തണ്ട്, അതിന്റെ ഒരു ടേസ്റ്റ് വരുന്നുണ്ട് കേട്ടോ. നല്ല ഇതാണ് കേട്ടോ. ഈ പറഞ്ഞ പോലെ
ഇനി ഈ പിട്ടകല്ലേന ഉമ്മാണം ഒരു മുളക് പപ്പടം കഷ്ണം അങ്ങനെ കഴിച്ചാണ്ടല്ല ഒരു പിടുത്തം.
പപ്പടത്തിന്റെ കഷ്ണം. ഞാനൊരു കുരുമുളകിന്റെ കഷ്ണം പൊടി, കുരുമുളകിട്ട പപ്പടത്തിന്റെ ഒരു കഷ്ണവും പിന്നെതാ ഈ നമ്മുടെ ABCD ഗശിയും കൂടി കഴിക്കട്ടെ കേട്ടോ. കഴിച്ചോട്ടെ.
അപ്പൊ ഇന്നത്തെ ഉച്ചയൂണ് വളരെ വളരെ സൂപ്പർ. അപ്പോ ഇതേപോലെ
അതെ, ഞങ്ങളെപ്പോഴും സൂപ്പർ സൂപ്പർ എന്ന് പറഞ്ഞാൽ അവർക്കൊരു ഇതുണ്ടാവും, അവര് ചെയ്ത് നോക്കണം ഇല്ലേ?
ആ അതെ,
എപ്പോഴും ഞാൻ ആലോചിക്കാറുണ്ട്, നല്ല മണം, നല്ല സ്വാദ്, നല്ല ഇതാന്ന് പറയണ്ട്, കാര്യമില്ല.
ഞങ്ങൾ തന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
നിങ്ങൾ ചെയ്ത് നോക്കണം, എന്നാലേ അതിന് കാര്യമുള്ളൂ കേട്ടോ. അപ്പൊ ഇനി പറഞ്ഞോ നിങ്ങൾ.
അപ്പൊ നേരം കിട്ടുമ്പോ ഇതിലത്തെ ഓരോ ഐറ്റങ്ങളൊക്കെ ആയിട്ട് ഉണ്ടാക്കി നോക്കാം.
അതെ
ആയിട്ട് അതിന്റെ അഭിപ്രായങ്ങൾ ഞങ്ങൾ അറിയിക്കാം.
അതെ,
അപ്പോ ഞങ്ങളുടെ വീഡിയോ ഇന്ന് ഇവിടുത്തെ
അവസാന വൈൻഡപ്പ് ചെയ്യുകയാണ്.
വൈൻഡപ്പ് ചെയ്യാണ്.
അപ്പൊ എല്ലാവരും ഇത് കണ്ട് ഒരേ എപ്പോഴും എന്താ പറയാ, അതെ, നേരം കിട്ടുന്ന സമയത്ത് ഇത് ഓരോന്നായിട്ട് ചെയ്താലും മതി, ഇത് ഒരുമിച്ച് ചെയ്താലും കുഴപ്പമില്ല.
നേരം കിട്ടുമ്പോ ചെയ്താൽ മതി. അതെ അതെ
പെട്ടെന്ന് കഴിയാവുന്ന ഉച്ചയൂണിന് വിഭവങ്ങളാണ് നമ്മൾ നിരത്തി കാണിച്ചത്.
അതെ,
മനസ്സിലായോ? അപ്പൊ എല്ലാവരും അത് ചെയ്ത് നോക്കി അഭിപ്രായങ്ങൾ നമ്മുടെ കമന്റ് ബോക്സിൽ ഇടാം കേട്ടോ.
അഭിപ്രായം. അതെ, എല്ലാവർക്കും അടുത്തൊരു വീഡിയോ വരുന്നവരെ ABCD.
അപ്പൊ എല്ലാവർക്കും ബൈ.